നേരം പുലർന്നു. ജാനി കണ്ണുകൾ പതിയെ തുറന്നു. തല വെട്ടിപ്പിളയുന്നത് പോലെയുണ്ട്. ഇന്നലെ രാത്രിയിലെ സംഭവങ്ങൾ മനസ്സിലേക്ക് വന്നപ്പോൾ വീണ്ടും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അപ്പോഴാണ് അവൾ ബെഡിലാണെന്ന് ശ്രദ്ധിക്കുന്നത്. തൊട്ടടുത്തായി വിഷ്ണുവുമുണ്ട്. അവൾ തിടുക്കത്തിൽ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. ഇന്നലെ തളർന്നു വീഴുന്നത് വരെ ഓർമ്മയുണ്ട്. അതിനുശേഷം എന്താ ഉണ്ടായത്? അവൾക്കൊന്നും മനസ്സിലായില്ല. ബെഡിലെങ്ങനെ വന്നു? ആലോചനയോടെ നിന്നു. പിന്നെ തലയ്ക്ക് ഒന്ന് തട്ടി അവൾ ഡ്രസ്സുമെടുത്ത് ബാത്റൂമിലേക്ക് പോയി. മോള് നേരത്തെ എഴുന്നേറ്റോ? അടുക്കളയിലേക്ക് വന്ന രേവതി ജാനിയെ കണ്ട് ചോദിച്ചു. ഉം. അവൾ പതിയെ മൂളിക്കൊണ്ട് അമ്മയ്ക്ക് ഒരു ഗ്ലാസ് ചായ കൊടുത്തു. ഇത്ര പെട്ടെന്ന് എല്ലാം റെഡിയായോ? രാവിലത്തേക്കുള്ള ഭക്ഷണങ്ങളൊക്കെ കണ്ട് രേവതി അതിശയിച്ചു. ഉം. വീട്ടിലായിരിക്കുമ്പോൾ കാലത്തെ എഴുന്നേൽക്കണം. ഏഴ് മണിയാകുമ്പോഴേക്കും ഭക്ഷണമൊക്കെ ആകണം. അത് ശീലമായിപ്പോയി. രേവതിയുടെ അതിശയത്തിന് അവൾ മറുപടി നൽകി. അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് അവൾ അടുക്കളപ്പുറത്തിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിയുന്നത് വരെ ഹാളിലേക്ക് പോകാൻ അവൾക്ക് തോന്നിയില്ല. പുതിയ അതിഥി വന്നത് പോലും അവളറിയില്ല. പുതിയ അതിഥി വന്നത് പോലും അവളറിഞ്ഞില്ല. രേവതി പിന്നെ അവളെ വിളിക്കാൻ പോയില്ല. ഇനിയും വിഷ്ണുവിന്റെ ഭാഗത്തു നിന്നും ഇന്നലെ പറഞ്ഞതുപോലെ എന്തെങ്കിലും വന്നാൽ അതവർ ഭയപ്പെട്ടിരുന്നു. പുറത്തിരിക്കുന്ന ജാനിയെ നോക്കി രേവതി അകത്തേക്ക് നടന്നു. അമ്മേ വിശക്കുന്നു. അഭിയും മനുവും സ്റ്റെപ്പിറങ്ങി താഴേക്ക് വന്നു. എല്ലാം റെഡിയാണ്. കണ്ണനും വരട്ടെ. രേവതി പറഞ്ഞു കഴിയുമ്പോഴേക്കും കണ്ണനും താഴേക്കിറങ്ങി വന്നു. എല്ലാവരും ഡൈനിങ് ടേബിളിന് ചുറ്റുമിരുന്നു. ഭക്ഷണം കഴിക്കാനായി പ്ലേറ്റ് എടുത്ത് വെച്ച് ഓരോന്ന് വിളമ്പാൻ തുടങ്ങി. മോളെവിടെ രേവതി? ദേവൻ ജാനിയെ കാണാത്തത് കൊണ്ട് ചോദിച്ചു. ജാനി അപ്പുറത്തുണ്ട്. രേവതി പറഞ്ഞുകൊണ്ട് ഭക്ഷണം എല്ലാവർക്കും എടുത്തുകൊടുത്തു. ഇതേ സമയം വിഷ്ണുവും അവളെ നോക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ താൻ അങ്ങനെയൊക്കെ പറഞ്ഞത് കൊണ്ടായിരിക്കാം ഇന്ന് മുന്നിൽ പോലും നിൽക്കാത്തത്. ആരാ അമ്മേ? ദേവന്റെയും രേവതിയുടെയും സംസാരം കേട്ട് സംശയത്തോടെ അഭി ചോദിച്ചു. ജാനി. ജാനകി. കണ്ണന്റെ. വിഷ്ണുവിനെ നോക്കിയാണ് രേവതി അത്രയെങ്കിലും പറഞ്ഞത്. ഓഹോ, ഞാനറിഞ്ഞിരിക്കുന്നു. എവിടെ കക്ഷി? ഇന്നലെയും കണ്ടില്ല. ഭക്ഷണം കഴിക്കുന്നതിലൂടെ അഭി ആകാംക്ഷയോടെ ചോദിച്ചു. ഏട്ടത്തിക്കിവിടെ വിലക്കാ. മനു കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണത്തിലേക്ക് നോക്കി പറഞ്ഞു. വിലക്കാ വിലക്കോ? എന്തോന്നാ അമ്മേ ഈ ചെക്കൻ പറയുന്നത്? മനു പറഞ്ഞത് അഭി തമാശയോടെ എടുത്തു. കണ്ണാ, വന്നിട്ട് നീ എന്നെ ഒന്ന് പരിചയപ്പെടുത്തിയത് പോലുമില്ല. എവിടെ ആള്? അഭി ചോദിച്ചതിന് വിഷ്ണു ഒരു മറുപടിയും നൽകിയില്ല. അങ്ങനെയൊരു ചോദ്യം കേട്ടതുപോലും നടിച്ചില്ല. അവൻ ഭക്ഷണം കഴിപ്പ് തുടർന്നു. ഇത് കണ്ട രേവതി വേഗം പറഞ്ഞു. അത് അത് പിന്നെ ജാനി. രേവതിക്ക് എന്ത് പറയണമെന്നറിയുന്നുണ്ടായിരുന്നില്ല. അഭിയെയും വിഷ്ണുവിനെയും രേവതി മാറി മാറി നോക്കി. രേവതിയുടെ പെരുമാറ്റത്തിൽ എന്തോ പന്തികേട് അഭിക്ക് തോന്നി. വിഷ്ണു ആണെങ്കിൽ മുഖം ദേഷ്യത്താൽ പിടിച്ചിട്ടുമുണ്ട്. അഭി ഇടം കണ്ണാലെ മനുവിനെ നോക്കി. മനു ആണെങ്കിൽ ഒന്നും ശ്രദ്ധിക്കാതെ കഴിക്കുകയാണ്. ഞാനിവിടുത്തെ ആളേ അല്ല എന്ന മട്ടിൽ. രേവതി, മോളെ വിളിച്ചിട്ട് വാ. ദേവൻ ആജ്ഞ പോലെ രേവതിയോട് പറഞ്ഞു. ഒപ്പം വിഷ്ണുവിനെ ഒന്ന് നോക്കുകയും ചെയ്തു.
ദേവേട്ടാ. നിന്നോട് പറഞ്ഞത് കേട്ടാൽ മതി. ജാനിയെ വിളിച്ചിട്ട് വാ. ആ വാക്കുകളിൽ ദേവന്റെ ദേഷ്യവും പ്രകടമായി. വിഷ്ണു ആണെങ്കിൽ ഒന്നും പറയാതെ അവിടെ തന്നെ ഇരുന്നു. ഈ സമയം ഒന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. അച്ഛൻ ദേഷ്യത്തിലാണ്. അവൻ വീണ്ടും കഴിപ്പ് തുടർന്നു. മോളേ. ജാനിയുടെ പുറകിൽ നിന്ന് രേവതി വിളിച്ചു. എന്താ അമ്മേ? അവൾ വേഗം ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. അച്ഛൻ വിളിക്കുന്നുണ്ട്, വാ അകത്തേക്ക്. അത് പിന്നെ അമ്മേ, ഞാൻ. ജാനിക്ക് എന്ത് പറയണമെന്നറിയാതെ കുഴങ്ങി. മോള് വാ, അച്ഛൻ ദേഷ്യത്തിലാ. രേവതി വീണ്ടും വിളിച്ചു. അമ്മേ, അത് പിന്നെ അദ്ദേഹം. ജാനി പറയാൻ കഴിയാതെ രേവതിയെ നോക്കി. അവനല്ല, അച്ഛനാ മോളെ വിളിച്ചത്. അവനെന്തെങ്കിലും പറഞ്ഞാൽ അച്ഛൻ എതിർത്തോളും. പിന്നെ വേറെ ഒരാളെയും കൂടി തന്നെ പരിചയപ്പെടുത്താനുണ്ട്. അത് പറയുമ്പോൾ രേവതിയുടെ മുഖത്ത് സന്തോഷം വിടർന്നു. ആരെന്ന മട്ടിൽ സംശയത്തോടെ രേവതിയെ ജാനി നോക്കി. വാ. ജാനിയെ നോക്കി രേവതി അകത്തേക്ക് നടന്നു. ഇനി ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല. അമ്മ വിളിച്ചിട്ടും പോയിട്ടില്ലെങ്കിൽ ഇഷ്ടമായില്ലെങ്കിലോ? പിറകെ പേടിച്ചുകൊണ്ട് ജാനി രേവതിയെ പിന്തുടർന്നു. ഹാ, മോള് വന്നല്ലോ. രേവതിയുടെ പിറകെ വരുന്ന ജാനിയെ കണ്ട് ദേവൻ പറഞ്ഞു. എല്ലാവരുടെയും നോട്ടം അവളിലേക്ക് തന്നെ എത്തി. ഒരു കോട്ടൺ സാരിയാണ് ഉടുത്തിരിക്കുന്നത്. കാതിൽ ചെറിയൊരു കമ്മൽ മാത്രം. കഴുത്തിൽ ഒരു മഞ്ഞച്ചരടിൽ താലി. വേറെ ഒന്നുമില്ല. എങ്കിലും അവളെ കാണാൻ മനോഹരമായിരുന്നു. അവളെ തന്നെ വീക്ഷിക്കുകയാണ് വിഷ്ണുവും. താൻ ഇന്നലെ പറഞ്ഞത് അതേപോലെ അനുസരിച്ചിരിക്കുന്നു. ഒരു വേലക്കാരിയെപ്പോലെ. അവളെ കണ്ടപ്പോഴേ അവന്റെ നെഞ്ചൊന്ന് നീറി. എന്താ മോളെ ഈ വേഷത്തിൽ? രേവതി, മോളുടെ താലി മാറ്റാനായില്ലേ? ഉവ്വ് ദേവേട്ടാ, കണ്ണനാ അത് ചെയ്യേണ്ടത്. ജാനിയുടെ കഴുത്തിലേക്കും വിഷ്ണുവിനെയും മാറി മാറി നോക്കി രേവതി പറഞ്ഞു. കണ്ണാ, ഇന്ന് തന്നെ മോളുടെ ചരട് മാറ്റി താലി സ്വർണത്തിലേക്കിട്ടേക്ക്. കണ്ണനെ നോക്കി കനപ്പിച്ചു തന്നെ ദേവൻ പറഞ്ഞു. ഇവിടെ എന്താ നടക്കുന്നതെന്ന് പോലും അറിയാതെ അഭി എല്ലാവരെയും മാറി മാറി നോക്കുന്നുണ്ട്. ഒപ്പം ജാനിയുടെ വേഷവിധാനവും. കണ്ണന്റെ ഭാര്യയ്ക്ക് സ്വപ്നത്തിൽ പോലും ഇങ്ങനെയൊരു രൂപം അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഒറ്റ നോട്ടത്തിൽ ഒരു പാവമാണെന്ന് അവന് മനസ്സിലായി. കണ്ണാ, പറഞ്ഞത് കേട്ടില്ലെന്നുണ്ടോ? ദേവൻ ശബ്ദമുയർത്തി. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം എതിർക്കാതിരുന്നത് തങ്ങളും കൂടി കാരണക്കാരനായതുകൊണ്ടാണ്. വിഷ്ണുവിന്റെ ഇഷ്ടം നോക്കാതെ മുന്നിട്ട് നടത്തിയ കല്യാണം. അപ്പോൾ പിന്നെ അവൻ പറയുന്നതൊക്കെ അനുസരിക്കേണ്ടി വരും. പക്ഷേ ജാനിയെ ഇപ്പോൾ ഈ കോലത്തിൽ കാണുമ്പോൾ വല്ലാതെയാകുന്നുണ്ട്. പ്രതികരിക്കാതിരുന്നാൽ ഇത് മുന്നോട്ട് തന്നെ പോകും. ദേവൻ ഓരോന്ന് മനസ്സിൽ ചിന്തിച്ച് വിഷ്ണുവിനെ നോക്കി. ആ, ഞാൻ ചെയ്തോളാം. അലസഭാവത്തിൽ അവൻ എല്ലാവരെയും നോക്കി പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. ദേഷ്യത്തേക്കാൾ അവന് വേദന തോന്നിയത് അവളുടെ രൂപമായിരുന്നു. രണ്ട് ദിവസം കൊണ്ട് മെലിഞ്ഞുണങ്ങിയതുപോലെ. വേഷവിധാനവും താൻ കാരണമാണല്ലോ എന്നോർത്തപ്പോൾ അവന്റെ മനസ്സൊന്നിടറി. ഹായ് ജാനി. ചെറുപുഞ്ചിരിയാലെ അഭി ജാനിയെ നോക്കി. ശബ്ദം കേട്ട ഭാഗത്തേക്ക് ജാനി നോക്കി. പരിചയമില്ലാത്ത മുഖം. പുഞ്ചിരിക്കുന്ന മുഖം. അവളും അവന് പുഞ്ചിരി കൈമാറി. ഏട്ടത്തി, ഇതാണ് നമ്മുടെ അഭിയേട്ടൻ.
മനു വേഗം അഭിയെ ജാനിക്ക് പരിചയപ്പെടുത്താൻ തുടങ്ങി. കണ്ണേട്ടനെ പോലെ തന്നെയാണ്. ഇന്നലെ രാത്രി വന്നതേയുള്ളൂ. ഏട്ടത്തി നല്ല ഉറക്കമായിരുന്നത് കൊണ്ട് വിളിക്കാതിരുന്നതാ. ഇനി ഇവിടെ തന്നെ കാണും. വിശദമായി തന്നെ മനു ജാനിക്കെല്ലാം പറഞ്ഞു കൊടുത്തു. അവളെല്ലാം ചെറുമൂളലിൽ കേട്ടുനിന്നു. എന്താ പറയേണ്ടത് എന്ന് പോലും അവൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. താനിവിടെ ഒരു അധികപ്പറ്റാണെന്ന് പോലും അവൾ ചിന്തിക്കാതിരുന്നില്ല. എല്ലാവരിൽ നിന്നും ഓടിയൊളിക്കാൻ അവൾ ആഗ്രഹിച്ചു പോന്നു. അവളുടെ നിൽപ്പും മുഖഭാവവുമെല്ലാം കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട് അവളുടെ അവസ്ഥ. പിന്നെ ആരും ഒന്നും പറയാൻ നിന്നില്ല. പിന്നീട് വിശദമായി പരിചയപ്പെടാം എന്ന് പറഞ്ഞ് അഭി മനുവിനെയും കൂട്ടി മുകളിലേക്ക് പോയി. ആരുമൊന്നും കൂടുതൽ സംസാരിക്കാത്തത് അവൾക്ക് ആശ്വാസമായിരുന്നു. ആരോട് എന്ത് പറയണം എന്ന് പോലും അവൾക്ക് ഒരു വ്യക്തതയുമില്ല. സ്നേഹമുണ്ട്, പക്ഷേ പ്രകടിപ്പിക്കാൻ കഴിയാത്ത ഒരവസ്ഥ. കഴിച്ച ഭക്ഷണത്തിന്റെ പ്ലേറ്റെല്ലാം എടുത്ത് അവൾ അടുക്കളയിലേക്ക് പോയി. അത് നോക്കിക്കൊണ്ട് രേവതിയും ദേവനും അവിടെ തന്നെ നിന്നു. അച്ഛന്റെയും അമ്മയുടെയും മനസ്സിലും അവളെ ഓർത്ത് വേദനയാണ്. കണ്ണന് ഇഷ്ടമല്ലേ ജാനിയെ? മുഖവുരയില്ലാതെ തന്നെ അഭി മനുവിനോട് ചോദിച്ചു. മുകളിൽ മനുവിന്റെ റൂമിൽ രണ്ടാളും ഇരിക്കുകയാണ്. ഏട്ടന്റെ ഇഷ്ടപ്രകാരമല്ല ഈ വിവാഹം നടന്നത്. അഭിയേട്ടനും കാര്യങ്ങളൊക്കെ അറിയുന്നതല്ലേ. മായേച്ചി കാരണമാ ഏട്ടനിപ്പോൾ. അവൻ നിർത്തി. പിന്നെ വീണ്ടും തുടർന്നു. പാവമാ ഏട്ടത്തി. ആരോടും ഒരു പരിഭവവുമില്ല. ഇതുവരെ നിന്ന വീട്ടിലെ അവസ്ഥ അങ്ങനെയുള്ളതായിരുന്നു. പക്ഷേ ഏട്ടൻ വല്ലാണ്ട് വാക്കുകൾ കൊണ്ട് ഉപദ്രവിക്കുന്നു. കഴിഞ്ഞ ദിവസം പോലും ഏട്ടത്തിയോട് എല്ലാവരും നിൽക്കെ വല്ലാണ്ട് പറഞ്ഞു. അതിനുശേഷം ഏട്ടത്തി ഞങ്ങൾക്ക് മുന്നിൽ വന്നിട്ടില്ല. കണ്ടില്ലേ ഇന്ന് വന്ന കോലം തന്നെ. ഏട്ടനോട് ആര് പറയാനാണ്. എല്ലാം തന്നിഷ്ടം. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്. നിന്റെ ഏട്ടൻ മറ്റവളോടുള്ള ദേഷ്യമാ ഈ പാവത്തിനോട് കാണിക്കുന്നത്. അഭിക്ക് മായയെക്കുറിച്ചോർത്തപ്പോൾ ദേഷ്യം ഇരച്ചു കയറി. പിന്നെ കൂളായി വീണ്ടും തുടർന്നു. Don't worry മാൻ. നമുക്ക് കണ്ണനെ മാറ്റിയെടുക്കാം. നിന്റെ കണ്ണേട്ടന് ചേരുന്ന പെണ്ണ് തന്നെയാണ് ജാനി. അതിനെ കണ്ടാ ആർക്കാണ് ഇഷ്ടമില്ലാതിരിക്കുക. എന്തായാലും നിങ്ങളുടെയെല്ലാം സെലക്ഷൻ സൂപ്പർ. അപ്പോൾ ഇനി മിഷൻ ജാനിയും വിഷ്ണുവും അല്ലേടാ? ഇപ്പോഴും പഴയ വേലത്തരമൊക്കെ കയ്യിലുണ്ടല്ലേ? മനു ആക്കിയ രീതിയിൽ അഭിയോട് ചോദിച്ചു. പിന്നില്ലാതെ. അതില്ലാതെ എന്ത് അഭി? അവൻ മനുവിനെ നോക്കി പുച്ഛിച്ചു. ഞാൻ ചെയ്തത് തെറ്റായിപ്പോയോ? ശ്ശേ, അവളോട് ഇന്നലെ അങ്ങനെ സംസാരിക്കേണ്ടായിരുന്നു. ഇല്ല, തെറ്റല്ല. ഒന്നിനെയും വിശ്വസിക്കാൻ കഴിയില്ല. എന്നാലും ഇന്നവളെ കണ്ടപ്പോൾ. വിഷ്ണു റൂമിൽ അങ്ങോട്ടുമിങ്ങോട്ടും ഓരോന്നാലോചിച്ച് നടക്കുകയാണ്. ജാനി തന്നെ കാരണം. നേരത്തെ അവളെ കണ്ട വേഷം. മനസ്സൊന്ന് പിടഞ്ഞുപോയി. അവന്റെ മനസ്സിൽ ഒരുപാട് വാക്ക് തർക്കങ്ങൾ നടക്കുകയാണ്. ഇനിയും താൻ ചതിയിൽപ്പെട്ടേക്കുമോ? ഒരനുഭവം ഉള്ളതാണ്. ഇനിയും മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടാൻ വയ്യ. ജീവിതം അവനെ അത്രയേറെ വേദനിപ്പിച്ചിരുന്നു. ഉറ്റവർ പോലും വെറുക്കപ്പെട്ടവനാക്കിയിരിക്കുന്നു. കൂടപ്പിറപ്പിനെ പോലും വിശ്വസിക്കാൻ കഴിയാത്തവനാക്കിയിരിക്കുന്നു. അങ്ങനെയാക്കി തീർത്തിരിക്കുന്നു.
അല്ല, ആക്കി തീർത്തിരിക്കുന്നു. എന്താണ് മാഷേ ഒരാലോചന? ഞാൻ ഇടപെടണോ? വന്നോ? റൂമിലേക്ക് കയറി വന്ന അഭിയെ വിഷ്ണു നോക്കി. കയ്യിൽ കുറേ കവറുകളുമുണ്ട്. അവൻ നാട് ചുറ്റിയതിനുള്ള പ്രത്യുപകാരം ആയിരിക്കും. വിഷ്ണുവിന്റെ മുഖത്ത് അവനെ നോക്കി പുച്ഛച്ചിരി വിരിഞ്ഞു. എന്താടാ ഉവ്വേ, ഞാൻ വന്നത് പിടിച്ചില്ലേ? കയ്യിലുള്ള കവറെല്ലാം ബെഡിലേക്ക് വെച്ച് അവൻ അവിടെ ഇരുന്നു. ഓഹോ, പിടിക്കാനും പിടിക്കാതിരിക്കാനും ഞങ്ങളാരാപ്പാ? വിഷ്ണുവും വിട്ടുകൊടുത്തില്ല. ഇതൊരു നടയ്ക്ക് പോകില്ലെന്ന് മനസ്സിലാക്കിയ അഭി വിഷയത്തിലേക്ക് വന്നു. അതൊക്കെ പോട്ടെ, പറയ് മോനെ പുതിയ വിശേഷങ്ങളൊക്കെ. എങ്ങനെയുണ്ടായിരുന്നു ഈ രണ്ടു വർഷക്കാലം? എന്നെ മിസ് ചെയ്തോ? ഏയ്, നിന്നെ മിസ് ചെയ്യാനുള്ള ബന്ധങ്ങളൊന്നും നമ്മൾ തമ്മിലില്ലല്ലോ. അങ്ങനെ എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നെങ്കിൽ നീ ഒരു വാക്കുപോലും പറയാതെ ഇവിടുന്ന് പോകുമായിരുന്നില്ലല്ലോ. വിഷ്ണു കിറവിച്ചു തന്നെ പറഞ്ഞു. അതായിരുന്നു മോനെ സാഹചര്യം. ആ സാഹചര്യത്തിൽപ്പെട്ട ആൾക്കേ അതിന്റെ. അവന് ബാക്കി പറയാൻ കഴിയാതെ വാക്കുകൾ ഇടറി. അവന്റെ വേദന ആ വാക്കുകളിലുണ്ട്. തനിച്ചായി പോയ ദിവസം. ആരെങ്കിലും തന്നെ ഒന്ന് വിശ്വസിച്ചിരുന്നെങ്കിൽ. എന്റെ അഭി അങ്ങനെ ചെയ്യില്ല ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ. പഴയ കാര്യങ്ങൾ ഓർമ്മയിലേക്ക് വന്നു. മറക്കാൻ ശ്രമിക്കുന്ന ഓർമ്മകൾ. വീട്ടുകാരുടെയും കുടുംബക്കാരുടെയും മുന്നിൽ തെറ്റുകാരനായി ചിത്രീകരിക്കപ്പെട്ടവൻ. മനസ്സിനെ വീണ്ടും അതൊക്കെ കീറിമുറിച്ചു. അതിന്റെ തൽഫലമെന്നോ കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ടെന്നപോൽ വിഷ്ണു ഓടിവന്ന് അവനെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ചു. സോറിടാ, തെറ്റുപറ്റിപ്പോയി. ഞാനന്ന് എനിക്ക്. വിഷ്ണു വിതുമ്പി. സാഹചര്യം അതായിരുന്നു. മറ്റുള്ളവരുടെ വാക്കുകളെ വിശ്വസിച്ചുപോയി. തനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. തിരിച്ച് അഭിയും അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു. തന്റെ ആത്മമിത്രം, കൂടപ്പിറപ്പ്, അതിലെല്ലാമുപരി തന്റെ മനസ്സ്. പിണങ്ങിയാലും എത്ര നേരം? പോട്ടെടാ. അവൻ വിഷ്ണുവിന്റെ പിറകിൽ തട്ടിക്കൊണ്ട് അവനെ ആശ്വസിപ്പിച്ചു. പിന്നെ പറയ്, പുതിയ ആളെങ്ങനെയുണ്ട്? വിഷ്ണുവിൽ നിന്ന് അടർന്നുമാറി അഭി ചോദിച്ചു. അതിന് വിഷ്ണുവിന്റെ മുഖത്ത് പുച്ഛം മാത്രമായിരുന്നു ഉത്തരം. എന്താടാ? ഞാൻ നേരത്തെ ശ്രദ്ധിച്ചു. നിനക്കെന്താ ആ കുട്ടിയോട്? അഭിയുടെ വാക്കുകളിൽ പെട്ടെന്ന് തന്നെ ദേഷ്യം കലർന്നു. കുട്ടിയോ? ആര്? അവളോ? എന്തായാലും നിന്നെക്കാളും എട്ടു വയസ്സെങ്കിലും ഇളയതല്ലേ? അപ്പോൾ നിനക്ക് അവൾ കുട്ടി തന്നെയാണ്. ഉം. വിഷ്ണു ആ കാര്യത്തിൽ താല്പര്യമില്ലാതെ അലസതയോടെ മൂളി. ഞാനറിഞ്ഞു കല്യാണം നടന്ന വഴിയൊക്കെ. കണ്ടപ്പോഴേ തോന്നി ഒരു പാവമാണെന്ന്. പിന്നെ എന്താടാ നിനക്കതിനോട് ദേഷ്യം? എന്തെങ്കിലുമുണ്ടെങ്കിൽ എന്നോട് പറയ്. നമുക്ക് പരിഹരിക്കാൻ കഴിയുന്നതെങ്കിൽ നോക്കാം. വിഷ്ണുവിന്റെ മനസ്സിൽ എന്താണെന്നറിയാൻ വേണ്ടി അഭി ഒന്ന് എറിഞ്ഞു നോക്കി. അതൊക്കെ ഞാൻ തന്നെ നോക്കിക്കോളാം. അവളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കിവിടണം. അതിന് ഞാൻ തന്നെ മതി. കല്യാണത്തലേന്ന് സുധി തന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് അവന്റെ മനസ്സിലേക്ക് കടന്നു വന്നത്. ഭാര്യയാകാൻ പോകുന്നവളെക്കുറിച്ച് ഒരു പുരുഷനും കേൾക്കാൻ ആഗ്രഹിക്കാത്തതാണ്. അതും സ്വന്തം കൂടപ്പിറപ്പ് പറയുമ്പോൾ വിശ്വസിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. ഡാ.
നീ എന്തൊക്കെയാണ് പറയുന്നത്? ഒഴിവാക്കണമെങ്കിൽ അതിനൊരു കാരണമുണ്ടാകില്ലേ? അതാ ഞാൻ ചോദിക്കുന്നത്. അഭിക്ക് അവന്റെ വാക്കുകളോട് യോജിപ്പ് തോന്നിയില്ല. കാരണമുണ്ട്. അതെനിക്ക് ആരോടും പറയാനൊന്നും കഴിയില്ല. വിഷ്ണു തുറന്നടിച്ചു. എന്നോടും? ഓ, കുറച്ചു മാറി നിന്നപ്പോഴേക്കും ഞാൻ അന്യനായിപ്പോയി അല്ലേ? അഭി ഇല്ലാത്ത നിഷ്കളങ്കത വാരി വിതറി. കാര്യം നേടാൻ കഴുതക്കാലും പിടിക്കണമല്ലോ. ഡാ, അങ്ങനെയല്ലടാ. പിന്നെങ്ങനെ? അഭി വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. എന്താണ് കാര്യമെന്ന് അറിഞ്ഞേ പറ്റൂ. എന്നാൽ ഇതിനൊരു പോംവഴി കാണാൻ സാധിക്കും. അവളാള് ശരിയല്ല. അവൾക്ക് മറ്റു ചില ബന്ധങ്ങളുണ്ട്. നിവൃത്തിയില്ലാതെ വിഷ്ണു പറഞ്ഞു. ആര് പറഞ്ഞു? അല്ലെങ്കിൽ നീ കണ്ടോ എപ്പോഴെങ്കിലും? അഭിക്ക് ദേഷ്യം വന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ ജാനി എങ്ങനെയുള്ളവളാണെന്ന് ആർക്കും മനസ്സിലാകും. എന്നിട്ട് ആ കുട്ടിയെപ്പറ്റി ഒരു അപവാദം പറയുക എന്ന് വച്ചാൽ. അവളുടെ ഏട്ടൻ. ഏട്ടനോ? അഭിക്ക് സംശയമായി. അവൾക്കാരും ഇല്ല എന്നല്ലേ പറഞ്ഞത്? പിന്നെങ്ങനെ ഏട്ടൻ? അപ്പച്ചിയുടെ മോൻ. മുറച്ചെറുക്കൻ. അങ്ങനെ പറയൂ. അവനെന്താ നിന്നോട് പറഞ്ഞത്? അവൾ ആള് ശരിയല്ലെന്നോ? എപ്പോഴാ നീ അറിഞ്ഞത് അവൾ ആള് ശരിയല്ലെന്ന്? അത്, കല്യാണത്തലേന്ന് സുധിയേട്ടൻ എന്നെ കാണാൻ വന്നിരുന്നു. ആ ഓർമ്മയിലേക്ക് വിഷ്ണു ചെന്നെത്തി. സോറി വിഷ്ണു, ഇനിയും തന്നോട് പറഞ്ഞില്ലെങ്കിൽ അതൊരു തെറ്റായി പോകും. സമയം വൈകി എന്നറിയാം. എന്നാലും. എന്താ കാര്യം? താല്പര്യമില്ലാതെ വിഷ്ണു ചോദിച്ചു. അത് പിന്നെ ജാനിയെക്കുറിച്ച്. അവളെക്കുറിച്ച് എന്തോന്ന്? വേണ്ട, പണമൊക്കെ വീട്ടിൽ നിന്നും വാങ്ങിയിട്ടുണ്ടാകില്ലേ? പിന്നെ എന്തു പറയാനാണ്? അത് പിന്നെ എനിക്കറിയാം വിഷ്ണുവിന് കല്യാണത്തോട് താല്പര്യമില്ലെന്ന്. അതുമല്ല വിഷ്ണുവിന് ചേർന്ന ഒരു പെണ്ണല്ല ജാനി. അവളത്ര ആള് ശരിയല്ല. എന്താ നിങ്ങൾ പറഞ്ഞു വരുന്നത്? തെറ്റാണ് ഇപ്പോൾ പറയുന്നത് എന്ന് അറിയാം. എന്നാലും എന്റെ മനസ്സാക്ഷി സമ്മതിക്കുന്നില്ല നിങ്ങളെ ചതിക്കാൻ. കൂർമ്മബുദ്ധിയോടെ സുധി വിഷ്ണുവിനോട് പറഞ്ഞു തുടങ്ങി. നിങ്ങൾ കാര്യം പറയ്. വിഷ്ണുവിനും ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അവൾക്ക് ഒന്ന് രണ്ടു പേരുമായി അരുതാത്ത ബന്ധമുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ അതിനെ എതിർത്തതുമാണ്. പക്ഷേ എല്ലാ ബന്ധവും അവൾ മാനസികമായും ശാരീരികമായും ബന്ധപ്പെടുത്തിയതായിരുന്നു. ഈ കല്യാണാലോചന വന്നപ്പോൾ അതുകൊണ്ടാണ് സമ്മതമല്ലെന്ന് അറിയിച്ചത്. പിന്നീടാണ് അമ്മയ്ക്ക് നിങ്ങളുടെ അച്ഛനും അമ്മയും പണം ഓഫർ ചെയ്തത്. അമ്മയ്ക്ക് പിന്നെ പണം മാത്രം മതിയല്ലോ. അത് കിട്ടിയപ്പോൾ അവളെ തന്നേക്കാം എന്ന് പറഞ്ഞു. നിങ്ങൾ കരുതുന്നുണ്ടാകും പിന്നെ എന്തിനാ ഇപ്പോൾ വന്നു പറഞ്ഞത് എന്ന്. മറ്റൊന്നും കൊണ്ടല്ല, ഉറക്കം വരുന്നില്ല എനിക്ക്. തന്നോട് ഈ കാര്യം പറഞ്ഞില്ലെങ്കിൽ ചത്തുപോകും എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് എല്ലാം വന്നു പറഞ്ഞത്. കല്യാണം കഴിഞ്ഞാൽ ശരിയാകുമായിരിക്കും അല്ലേ? വഷള ചിരിയോടെ പുറകിൽ നിൽക്കുന്ന വിഷ്ണുവിനെ അയാൾ ഒളികണ്ണോടെ നോക്കി. തന്റെ ദൗത്യം വിജയിച്ചിരിക്കുന്നു. അവന്റെ മനസ്സിപ്പോൾ കലങ്ങി മറിയുകയാണ്. ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല. നാളെ അവളെ താലികെട്ടിയേ മതിയാവൂ. അതിനു ശേഷം അവൻ തന്നെ അവളെ ഇറക്കി വിട്ടോളും. പിന്നെ എളുപ്പത്തിൽ അവളെ എനിക്ക് സ്വന്തമാക്കാം, ആരുടെയും എതിർപ്പില്ലാതെ. സുധി കൂർമ്മബുദ്ധിയോടെ ഓരോന്ന് ആലോചിച്ചു നിന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്നിട്ട്?